Hi friends, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിഗംഭീര സമ്മാനങ്ങളുമായി KSFE galaxy ചിട്ടികൾ 2024-25 ആരംഭിച്ചിരിക്കുകയാണ്. കാലാവധി വന്നിട്ട് 2024 ഏപ്രിൽ 1 മുതൽ 2025 ഫെബ്രുവരി 28 വരെ നിങ്ങൾ ചേരുന്ന ചിട്ടികളിൽ നിന്നും നറുക്കിട്ടിട്ട് മെഗാ ബമ്പർ സമ്മാനം ഒരാൾക്ക് ഒരു mercedesbenze കാറാണ്. ബമ്പർ സമ്മാനമുണ്ട് 17 ഇന്നോവ കാറാണ്. മേഖലാതല സമ്മാനമുണ്ട് 170 ഐഫോൺ ആണ്. ചിട്ടിയിൽ ചേരുന്ന ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തുകൊണ്ട് കൊടുക്കുന്ന സമ്മാനങ്ങളാണ്. അതിൽ ആരാണ് ഭാഗ്യശാലി എന്ന് പറയാൻ കഴിയില്ല. പിന്നെ 170 ഐഫോൺ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഗാലക്സി ചിട്ടികൾ 2024-25 കുറിച്ച് പറയാനുള്ളത്. സമ്മാനങ്ങളുടെ പെരുമഴയാണ്. ചിട്ടിയിൽ ചേർന്ന് സമ്മാനങ്ങൾ കിട്ടാനുള്ള അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.